Thiruvananthapuram Pothencode K S R T C bus സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം, ഒരാൾക്ക് കുത്തേറ്റു. കുത്തേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്ന് സംഘർഷമുണ്ടായത്. ഷെവീദ് റാവുത്തർ അപ്ഡേറ്റ് ചെയ്യും. ആ ഷെവീദ്, വിശദാംശങ്ങൾ. ഈ കുത്തേറ്റ വിദ്യാർത്ഥിയുടെ നില ആ, ഗുരുതരമല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
എസ് കെ എൻ, ഗുരുതരമല്ല എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നതും. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ തിരുവനന്തപുരം റൂറൽ മേഖലകളിലെ സ്കൂളുകളിലേക്ക് ഈ കുട്ടികൾ പോകുന്ന അവരുടെ ഒരു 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 ജംഗ്ഷൻ എന്ന രീതിയിൽ പോത്തൻകോടിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇന്നലെ അവിടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് എത്തി വിദ്യാർത്ഥികളെ, സംഘർഷമുണ്ടാക്കിയ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത രക്ഷകർത്താക്കൾക്കൊപ്പം വിട്ട് വിടുകയായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ആ സംഘർഷത്തിന് തുടർച്ച എന്നോണമാണ് പോത്തൻകോട് വീണ്ടും ഒരു സംഘർഷം ഉണ്ടായത്. ആ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവിടെ വെച്ചാണ് ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഒരു കുത്തി ഒരു ഒരു വിദ്യാർത്ഥിയെ കുത്തുകയും ചെയ്തത്. പോലീസ് എത്തും മുൻപ് ഈ കുത്തേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിലിപ്പോൾ പോത്തൻകോട് പോലീസ് ഈ ആശുപത്രിയിലേക്ക് എത്തി വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഈ സ്കൂളിലേക്ക് പോകുന്ന ആ കുട്ടികളുടെ കയ്യിൽ എങ്ങനെയാണ് കത്തി എന്നൊക്കെയുള്ള കാര്യമാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.